നമസ്കാരം, ഏവർക്കും അക്കാഡമിക്സിലേക്ക് സ്വാഗതം. KAS എക്സാമുമായി ബന്ധപ്പെട്ട് വരുന്ന മലയാള വിഭാഗത്തിലെ ഭരണഭാഷാ പദാവലിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ക്ലാസ്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ എടുത്തിരിക്കുന്നത്. എന്തായാലും ഭരണഭാഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യം ഒരെണ്ണം നമുക്ക് ഉറപ്പായും പ്രതീക്ഷിക്കാം. അത് പല രീതിയിൽ ചോദിക്കാം. കഴിഞ്ഞ തവണ ചോദിച്ചത് എങ്ങനെയായിരുന്നു? ഭരണഭാഷാ പദാവലിയിലെ പദങ്ങളെടുത്ത് ചോദിക്കുകയായിരുന്നില്ല ചെയ്തത്. അതിന്റെ വിപുലനവും സംഗ്രഹം വിപുലനം എന്ന രീതിയിൽ ഒരു ക്വസ്റ്റ്യൻ വന്നു എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒരു പാസേജ് വന്നതിന് ശേഷം അതിൻ്റെ അകത്തുനിന്ന് ഉത്തരം കണ്ടെത്തുന്ന ആ ഒരു രീതിയും ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു പരീക്ഷയ്ക്ക് വന്നത്. അപ്പോൾ നമ്മുടെ പരീക്ഷയ്ക്ക് ഇനി വരാൻ പോകുന്ന ഒരു പരീക്ഷയ്ക്ക് ഒരുപക്ഷെ ഭരണഭാഷാ പദാവലിയുമായി ബന്ധപ്പെട്ട് വരുന്ന ചില ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം തയ്യാറാക്കിയിരിക്കുന്നത്. സോ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ ആദ്യം തന്നെ ഈ ഭരണഭാഷയുമായി ബന്ധപ്പെട്ട് വരുന്ന ചില വാക്കുകൾ, അതായത് നമ്മുടെ ഈ സർക്കാർ ഉത്തരവുകളിലും അല്ലെങ്കിൽ മറ്റ് മേഖലകളിലുമൊക്കെ ഉപയോഗിക്കുന്നത് തനത് നമ്മുടെ സംസാര ഭാഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, സംസാര ഭാഷയുമായി ബന്ധപ്പെട്ട പദപ്രയോഗങ്ങളല്ല ചിലയിടങ്ങളിലൊക്കെ ഉപയോഗിക്കുക. എന്നാൽ ചിലയിടങ്ങളിൽ നമ്മൾ ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. ചിലയിടങ്ങളിൽ നമ്മൾ എന്താണ് സാധാരണമായി ഉപയോഗിച്ചുകൊണ്ട് പോരുന്ന വാക്കുകൾ ഉപയോഗിക്കുന്നവയുണ്ട്. നമുക്ക് നോക്കാം ഇതിന്റെ ഓരോ പ്രയോഗങ്ങൾ എങ്ങനെയാണ് എന്നുള്ള കാര്യം. ഇപ്പൊ ഇവിടെ നമുക്കറിയാം ഈ വാക്കുകൾ സാധാരണഗതിയിൽ ഇപ്പൊ ഇവിടെ ഞാൻ കുറച്ച് വാക്ക് കൊടുത്തിട്ടുണ്ട്. പേറ്റന്റ് എന്ന് പറയുന്ന വാക്ക് നമുക്ക് ഫെമിലിയർ ആയ, വളരെ ഫെമിലിയർ ആയ ഒരു വാക്കാണ് ഈ പേറ്റന്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം അതിന്റെ നമ്മളതിലേക്ക് കൊടുക്കുമ്പോൾ നമ്മളൊരു സർക്കാർ ഉത്തരവിലെ അല്ലെങ്കിൽ ഒരു സർക്കാരിന്റെ ഭരണഭാഷ മലയാളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരു ഭാഗം തയ്യാറാക്കുമ്പോൾ പേറ്റന്റ് എന്ന് പറയുന്ന വാക്കിന് കുത്തക എന്ന കുത്തക അവകാശം എന്ന രീതിയിൽ അല്ലെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ റേഡിയോയുടെ പേറ്റന്റ് കിട്ടിയിരിക്കുന്ന മാർക്കോണിക്കാണ് എന്ന് പറഞ്ഞു. അപ്പൊ ആ പേറ്റന്റ് എന്ന വാക്കിന്റെ അർത്ഥം കുത്തക എന്നുള്ളതാണ്. അപ്പൊ തത്തുല്യമായ മലയാള പദം എന്ന് പറയുന്നത് കുത്തക എന്നുള്ളതാണ്. അടുത്ത നമ്മൾ വാറന്റ് പ്രഖ്യാപിച്ചു എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഇങ്ങനെ വാറണ്ട് ഇറക്കി എന്ന് പറയുന്നത് വാറണ്ട് ആജ്ഞാപത്രം എന്നുള്ളതാണ് ഇത്. അപ്പൊ എല്ലായിടങ്ങളിലും ഇത് അതേപടി തന്നെ ഉപയോഗിക്കുന്നില്ല കേട്ടോ, എല്ലായിടങ്ങളിലും അത് ഉപയോഗിക്കുന്നില്ല. പക്ഷെ ആ വാക്കുകൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. മേ ബി ചിലപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടാണ്. അടുത്ത ടെൻഡർ അല്ലെ, ടെൻഡർ ദർക്കാസ് പരസ്യം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. പത്രങ്ങളിൽ ഒരു കാലഘട്ടങ്ങളിൽ സ്ഥിരമായി വന്നുകൊണ്ടിരുന്ന സംഭവമാണ് ദർക്കാസ്. ക്ലിപ്തം എന്നൊക്കെ പറയുന്ന ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വാക്കായിരുന്നു ദർക്കാസ്. അപ്പോൾ ഇത് ഓർത്തിരിക്കുക, ടെൻഡർ എന്നുള്ളതിന്റെ മലയാള രൂപമാണ് ദർക്കാസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മലയാളീകരിച്ച ഭരണഭാഷ മലയാളം പദരൂപമാണ് ദർക്കാസ്. അടുത്ത അക്വിറ്റൻസ് എന്ന് പറയുന്ന ഒരു ഭാഗം എന്താണ്?
അക്വിറ്റൻസ് ഇതും മുക്തിപത്രം, മുക്തിപത്രം എന്നും പറയുന്നു, പറ്റുചീട്ട് എന്നും പറയുന്നു. മലയാള രൂപം അങ്ങനെയാണ് കേട്ടോ. അക്വിറ്റൻസ് അത് ആരും ഉപയോഗിക്കാറില്ല, പക്ഷെ ചിലപ്പോൾ ചിലരെങ്കിലുമെങ്കിലും ഈ പറയുന്ന ഇതുണ്ടാവും, എഴുതുന്നവരുണ്ടാവാം, പറയുന്നവരും ഉണ്ടാവാം. അക്വിറ്റൻസ് മുക്തിപത്രം അഥവാ പറ്റുചീട്ട് എന്നൊക്കെയാണ് അതിന്റെ മലയാളീകരിച്ച രൂപം. അടുത്തത് അഡ്ജേൺമെന്റ് മോഷൻ. അഡ്ജേൺമെന്റ് മോഷൻ എന്താണ്? അടിയന്തര പ്രമേയം എന്നുള്ളതാണ് വളരെ പെട്ടെന്ന് പറയുന്നത്. അപ്പോൾ അടിയന്തര പ്രമേയം എന്ന് പറയുന്ന സാധനമാണ് ഈ അഡ്ജേൺമെന്റ് മോഷൻ എന്നറിയപ്പെടുന്ന സാധനം. അടുത്ത സർക്കുലർ. സർക്കുലർ എന്ന വാക്കിന്റെ മലയാള രൂപം ഇത് ഒരു എനിക്ക് തോന്നുന്നു ഡിഗ്രി പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്, ഇതിന്റെ ട്രാൻസ്ലേഷനിൽ ചോദിച്ചേക്കുന്നതാണ്. പരിപത്രം എന്നുള്ളതാണ് കേട്ടോ. പരിപത്രം തയ്യാറാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിയിരിക്കേണ്ട കാര്യമില്ല. പരിപത്രം എന്ന് പറഞ്ഞാൽ സർക്കുലർ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? സർക്കുലറിന്റെ മലയാള പദമാണ് അല്ലെങ്കിൽ മലയാള രൂപമാണ് പരിപത്രം എന്ന് പറയുന്നത്. ഇനി മാർജിൻ, അത് എനിക്ക് തോന്നുന്നു എല്ലായിടങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ചില പഴയ വാക്കാണ് മാർജിന്റെ ഇതാണ് വിളുമ്പ് എന്ന് പറയുന്നത്. ഇത് ഈ പഴയ കാരണവന്മാരൊക്കെ ഉപയോഗിക്കാറുണ്ട്. ആ വിളുമ്പത്ത് പോയി നിൽക്കുക എന്ന് പറയുന്നത്, അറ്റത്ത് പോയി നിൽക്കുക എന്ന് പറയാറുണ്ട്. ചിലപ്പോൾ ഈ പറയുന്ന ഏതെങ്കിലും ഒരു മലയുടെ മുകളിലോ അല്ലെങ്കിൽ ഒരു പുഴയോട് ചേർന്നോ ആ വിളുമ്പത്ത് നിൽക്കുക എന്ന് പറയുന്നത്. വിളുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അതിര് എന്ന അർത്ഥം വരുന്ന വാക്കാണ്. അപ്പോൾ അത് ആ അർത്ഥത്തിലാണ് മാർജിൻ, വിളുമ്പ് എന്ന് വന്നിരിക്കുന്നത്. പിന്നീട് എന്താണ് ഇപ്പോഴും മാർജിൻ എന്ന് തന്നെയാണ്. ഇന്നത്തെ ഒരു തലമുറയ്ക്ക് വിളുമ്പ് എന്താന്ന് ചോദിച്ചാൽ, ഇന്നത്തെ ഒരു തലമുറ എന്നല്ല, എനിക്ക് തോന്നുന്നു ഒരു 10-50 വയസ്സായ ഒരാളോടും വിളുമ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അതെന്താണ് എന്ന് ആദ്യം ഒന്ന് ശങ്കിക്കും, പിന്നീടായിരിക്കും അത് പറയാൻ സാധ്യതയുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു വിളുമ്പത്ത് നിൽക്കുക, വിളുമ്പിപ്പോയി നിൽക്കുക എന്നൊക്കെ നമ്മൾ പഴയ തലമുറ പറയാറുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം മാർജിൻ എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന മാർജിനാണ്. പിന്നെ കറണ്ട് ഫയൽ. കറണ്ട് ഫയൽ നമുക്കറിയാം നടപ്പ് ഫയലാണ്. കറണ്ട് ഫയൽ എന്ന് പറഞ്ഞാൽ നടപ്പ് ഫയൽ ആണ് എന്ന കാര്യം ഓർത്തിരിക്കുക. നെക്സ്റ്റ് രജിസ്റ്റർ, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, പരീക്ഷയ്ക്ക് ചോദിക്കുക. രജിസ്റ്റർ എന്നതിന്റെ മലയാള രൂപമാണ് പതിവേട്. പതിവേട്, രജിസ്റ്റർ എന്ന് പറയുന്ന സാധനത്തിന്റെ പതിവേട്. ഇപ്പൊ നമുക്ക് അറ്റൻഡൻസ് രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലെ, രജിസ്റ്റർ എന്ന വാക്കിന്റെ അർത്ഥം അല്ല, അർത്ഥമല്ല, മലയാള രൂപം എന്ന് പറയുന്നത് പതിവേട് എന്നാണ്. പേഴ്സണൽ രജിസ്റ്റർ തൻ പതിവേടാണ്. പേഴ്സണൽ രജിസ്റ്റർ തൻ പതിവേട് എന്നുള്ളതാണ്. ഓക്കെ, പേഴ്സണൽ രജിസ്റ്റർ തൻ പതിവേട്. ഈ രജിസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിക്കലാണ് കേട്ടോ. രജിസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിക്കൽ എന്നുള്ളതാണ്. ഒരു ഇമ്പോർട്ടന്റ് എന്ന് തോന്നിയ കുറേ വാക്കുകളാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. പക്ഷെ ഇത് മാത്രം ആവണമെന്നില്ല കേട്ടോ, കുറേ വാക്കുകൾ ഇതുണ്ട്. നിങ്ങൾക്കിത് ഭരണഭാഷ മലയാളം ഇതിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അത് ഡൗൺലോഡ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒന്ന് ഓടിച്ച് വായിച്ച് നോക്കാം. അങ്ങനെ വായിച്ച് നോക്കി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ഉടക്ക് കിട്ടും. അപ്പൊ അങ്ങനെ വായിച്ചു നോക്കിയാൽ അത്യാവശ്യം നിങ്ങൾക്ക് ഈ ഒരു ഇതിലെ കുറെ വാക്കുകൾ കിട്ടും. അപ്പൊ ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറെ വാക്കുകളെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ പേഴ്സണൽ രജിസ്റ്റർ തൻപതിവേട്, രജിസ്ട്രി പതിക്കലാണ്. പിന്നെ assessment of basic tax. Assessment of basic tax അടിസ്ഥാന ഭൂനികുതി നിർണയം എന്നാണ് കേട്ടോ. അടിസ്ഥാന ഭൂനികുതി നിർണയം. നെക്സ്റ്റ് Certificate of analysis. Certificate of analysis എന്താണ്? അപഗ്രഥന സാക്ഷ്യപത്രം എന്നുള്ളതാണ് അതിന്റെ മലയാള രൂപം, അപഗ്രഥന സാക്ഷ്യപത്രം. അടുത്ത ഇക്കോണമി സ്ലിപ്പ്. നമ്മൾ സാലറി സ്ലിപ്പ്, എക്കണോമി സ്ലിപ്പ് എന്ന് കേട്ടിട്ടില്ലേ? യെസ്, ഇക്കോണമി സ്ലിപ്പ് മിതവ്യയത്തുണ്ട്, മിതവ്യയത്തുണ്ട് എന്നുള്ളതാണ്. സ്ലിപ്പിന്റെ മലയാള രൂപമാണ് തുണ്ട് എന്ന് പറയുന്നത്. ഇക്കോണമി സ്ലിപ്പ് മിതവ്യയത്തുണ്ട് എന്നുള്ളതാണ്. അത് ഡ്രാഫ്റ്റ്, നമ്മൾ ഡ്രാഫ്റ്റ് എന്ന് തന്നെയാണ് പറയുന്നത്. കരട്, കരട് പുറത്തിറങ്ങിയെന്ന് പറയാറുണ്ടല്ലോ, കരട് രൂപം പുറത്തിറങ്ങിയെന്ന്. അപ്പൊ ഇത് എന്താണ്? നക്കൽ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ പ്രൊനൗൺസിയേഷൻ വരുന്ന നക്കൽ എന്നുള്ളതാണ് വരുന്നത്, നക്കൽ എന്നാണ് വരേണ്ടത്, പക്ഷെ നക്കൽ എന്നുള്ളതാണ് നമ്മൾ അതിനെ പറയുന്നത്. ഓക്കെ, അപ്പൊ ഡ്രാഫ്റ്റ് കരട് എന്നുള്ളതാണ്, അപ്പൊ ഓർത്ത് വെക്കുക. പിന്നെ സർട്ടിഫിക്കറ്റ് ഓഫ് സക്സഷൻ എന്താണ്? പിന്തുടർച്ചാവകാശ സാക്ഷ്യപത്രം എന്നുള്ളതാണ്. NOC എന്താണ്? NOC certificate, NOC എന്നുള്ളതാണ് നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ആണ് അല്ലെ. അതേപോലെ തന്നെ വരുന്നതാണ് സർട്ടിഫിക്കറ്റ് ഓഫ് സക്സഷൻ എന്ന് പറയുന്നത്, പിന്തുടർച്ചാവകാശ സാക്ഷ്യപത്രം. സെക്യൂരിറ്റി ഓഫ് രജിസ്റ്റർ എന്താണ്? വിലവസ്തു പതിവേട് എന്നറിയപ്പെടുന്നു. സെക്യൂരിറ്റി ഓഫ് രജിസ്റ്റർ വിലവസ്തു പതിവേട് എന്ന് അറിയപ്പെടുന്നു. Okay, no objection certificate NOC അല്ലേ? യെസ്. അപ്പൊ ഇങ്ങനെ ഈ പറയുന്ന കാര്യങ്ങൾ ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ചിലപ്പോൾ ചോദിക്കാം, അതൊന്ന് ഓർത്ത് വെക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് പിന്നീട് വരുന്ന ഒരു സംഭവമാണ് നമുക്ക് ഡിസ്പോസൽ എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. അതിന് തീർപ്പ് എന്നാണ് മലയാളീകരണം. ഓക്കെ, തീർപ്പ് എന്നുള്ളതാണ്. ഡിസ്പോസൽ എന്നൊരു വാക്കുണ്ട്, അതിന് തീർപ്പ് എന്നാണ്. തീർപ്പ് കൽപ്പിക്കുക എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ഭരണഭാഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥിരം കേൾക്കുന്ന ഒരു വാക്കാണ് തീർപ്പ് കൽപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പൊ തീർപ്പ് എന്ന് പറഞ്ഞാൽ അത് മൂന്ന് വിധം പറയുന്നുണ്ട്. തീർപ്പ് മൂന്ന് വിധം എന്ന് ചുരുക്കി പറയുന്നു. അതിൽ ഒന്നാണ് ഈ പറയുന്ന പോലെ ആർ ഡിസ്പോസൽ, പിന്നെ ഡി ഡിസ്പോസൽ, പിന്നെ വേറെ വരുന്നത് കെ ഡിസ്പോസൽ. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ഡിസ്പോസലുകളാണ് നമുക്കുള്ളത്. ആർ ഡിസ്പോസൽ, ഡി ഡിസ്പോസൽ, അതേപോലെ തന്നെ കെ ഡിസ്പോസൽ. അതിന്റെ മലയാളി രൂപം പറഞ്ഞാൽ ആർ ഡിസ്പോസൽ, ആർ ഡിസ്പോസൽ ഇത് ഇവിടെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ആർ അതിന്റെ ചുരുക്ക രൂപം റിട്ടൈൻ എന്നുള്ളതാണ്. ആർ ഡിസ്പോസിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാള രൂപം വരുമ്പോഴത്തേക്കും നിത്യകാല തീർപ്പ് എന്നുള്ളതാണ്. അതിന്റെ ഷോർട്ട് ഫോം ആണ് നീ തീർപ്പ്. അപ്പൊ നീ തീർപ്പ് ഇങ്ങനെ. അപ്പൊ ചിലപ്പോ നമ്മുടെ ഈ ഫയലുകളിൽ ചിലപ്പോ ഇങ്ങനെയായിരിക്കും, ആർന്നായിരിക്കും കൊടുക്കുക. ഓക്കെ, ആർന്നായിരിക്കും ഈ സാധനം കൊടുക്കുന്നത്. അപ്പൊ അതൊന്ന് ഓർത്ത് കഴിഞ്ഞാൽ ആർ തീർപ്പ് എന്നായിരിക്കും ചിലപ്പോൾ കൊടുക്കുക. ആർ ഡിസ്പോസൽ, ആർ ഡിസ്പോസൽ എന്ന ഫയൽ കണ്ടു കഴിഞ്ഞാൽ ഓർക്കുക, ഈ ഫയല് എന്താണ്? ഈ പറഞ്ഞ സ്ഥിരമായി സൂക്ഷിക്കേണ്ട തീർപ്പുകളായിരിക്കും. നമ്മൾ ഫയലിൽ സൂക്ഷിക്കേണ്ടതാണ്, സ്ഥിരമായി സൂക്ഷിക്കേണ്ട ഫയലുകളായിരിക്കും ഇത് എന്നാണ് ഈ എംബ്ലം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ഷോർട്ട് ഫോം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആർ ഡിസ്പോസൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മലയാളം നിത്യകാല തീർപ്പ് എന്ന കാര്യം ഓർത്തിരിക്കുക. പിന്നീട് വരുന്ന ഡി ഡിസ്പോസൽ, ഡിസ്ട്രോയ് എന്ന് പറയുന്നു, ദീർഘകാല തീർപ്പ്.
ദീർഘകാല തീർപ്പ് എന്നറിയപ്പെടുന്നതാണ്. അത് എന്താണ്? 10 വർഷത്തിന് ശേഷം ആ ഫയലുകൾ നശിപ്പിക്കാം എന്നാണ് പറയപ്പെടുക. 10 വർഷത്തിന് ശേഷം നശിപ്പിക്കേണ്ട ഫയലുകളെ ആണ് നമ്മൾ ഡി ഡിസ്പോസൽ എന്ന രീതിയിൽ അറിയപ്പെടുക. ആർ ഡിസ്പോസൽ എന്ന് പറഞ്ഞാൽ അത് സ്ഥിരമായി സൂക്ഷിക്കേണ്ടതാണ്. നമ്മുടെ ഓഫീസ് ഫയലുകൾ സ്ഥിരമായി സൂക്ഷിക്കേണ്ട ഫയലാണ്. ഡി ഡിസ്പോസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൂക്ഷിക്കണം, പക്ഷെ അത് 10 വർഷം സൂക്ഷിക്കുക, അത് കഴിയുമ്പോൾ നമുക്കത് നശിപ്പിച്ച് കളയണം എന്നാണ് പറയുക. അതാണ് ഡിസ്ട്രോയ് ഡിസ്പോസൽ എന്ന് പറയുന്നത്. പിന്നീട് വരുന്ന ഭാഗമാണ് കീപ് ഡിസ്പോസിബിൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കെ ഡിസ്പോസൽ. ആ തീർപ്പ് അഥവാ അല്പകാല തീർപ്പ് എന്ന ചുരുക്ക പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ, ആ തീർപ്പ് അഥവാ അല്പകാല തീർപ്പ് എന്നറിയപ്പെടുന്നു. 3 വർഷത്തിന് ശേഷം ആ ഫയൽ നമുക്ക് നശിപ്പിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഓഫീസിൽ ഫയലായിട്ട് സൂക്ഷിക്കേണ്ടത് 3 വർഷം സ്ഥിരമായി സൂക്ഷിക്കേണ്ടതാണ് നമുക്ക് കെ ഡിസ്പോസൽ. നെക്സ്റ്റ് 10 വർഷം സൂക്ഷിക്കേണ്ടതാണ് ഡി ഡിസ്പോസൽ. ആൻഡ് ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ ആജീവനാന്തം സൂക്ഷിക്കേണ്ടവയാണ് ആർ ഡിസ്പോസൽ. ഓക്കെ, അപ്പൊ ഇങ്ങനെ 3 തരത്തിലുള്ള ഡിസ്പോസൽ അഥവാ തീർപ്പുകളാണ് നമുക്കുള്ളത്. അതും ഒന്ന് ഓർത്ത് വെക്കുക, ചിലപ്പോൾ ഈ പറയുന്ന രീതിയിൽ ചോദിക്കാം. അപ്പൊ ഇതിന്റെ ഓരോന്നിന്റെയും ഈ തീർപ്പിന്റെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. ഈ R D K അത് ഓർത്ത് വെച്ചോണം. R ആജീവനാന്തം സൂക്ഷിക്കേണ്ടവയാണ്, ഡി 10 വർഷത്തെയാണ്, കെ 3 വർഷത്തെയാണ്. അപ്പൊ അതൊന്ന് ഓർത്ത് വെച്ചോളുക, ചിലപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ചോദ്യം വരാം. നെക്സ്റ്റ് ഇനി വരുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ സംഗ്രഹം വിപുലനം എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇത് രണ്ട് രീതിയിലായിരിക്കും വരാൻ സാധ്യത. സംഗ്രഹിക്കുക വിപുലീകരിക്കുക എന്ന് പറഞ്ഞ ഒരു ഭാഗം വരുന്നുണ്ടല്ലോ. അപ്പൊ അതിൻ്റെ അത് രണ്ട് രീതിയിൽ വരാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു പാരഗ്രാഫിന്റെ അകത്ത് ഒരു പാരഗ്രാഫ് വന്നതിന് ശേഷം അതിനെ മൂന്നിലൊന്നായി സംഗ്രഹിക്കുക എന്നായിരിക്കും ചിലപ്പോൾ ചോദിക്കുക. അതല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് വാക്ക് തന്നതിന് ശേഷം അതിന് ഇത്രയായിട്ട് വിപുലീകരിക്കുക എന്നായിരിക്കും ചോദിക്കുക. ഒരു സെക്ഷൻ. രണ്ടാമത്തെ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗവുമായി ബന്ധിപ്പിച്ച് ഈ നമുക്ക് ഷോർട്ട് ഫോമുകളുണ്ട്. നമ്മുടെ സർക്കുലർ അഥവാ പരിപത്രങ്ങളിലൊക്കെ ഗവൺമെന്റ് ഓർഡറുകളിൽ ഇറങ്ങുന്ന പല ചുരുക്ക പേരുകളും ഉണ്ടാവും. അപ്പൊ അത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ്. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഗവൺമെന്റ് ഓർഡറാണ്. ഈ ഗവൺമെന്റ് ഓർഡറിന്റെ ഇത് പിന്നെ അത് തന്നെ ട്രാൻസ്ലേഷനിൽ ഇത് ചോദിക്കാം കേട്ടോ. ട്രാൻസ്ലേഷൻ രീതിയിലും ഈ ഒരു ഭാഗത്തുനിന്ന് ചോദ്യം വരാം. അതായത് ചിലപ്പോൾ ഒരു ഗവൺമെന്റ് ഓർഡർ കെ 2016 ബാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സാധനം ഇട്ടിട്ട് ഏതെങ്കിലും ഒരു വകുപ്പിന്റെ പേര് ഇടുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു വകുപ്പ്, ഇത് ട്രാൻസ്ലേഷൻ മലയാളത്തിലേക്ക് നടത്താനായിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ GO എന്നുള്ളതാണ് സ ഉ ആയി മാറുന്നത്. അതായത് സർക്കാർ ഉത്തരവാണ് ഗവൺമെന്റ് ഓർഡർ. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പല ഗവൺമെന്റ് ഓർഡറുകളും അല്ലെങ്കിൽ സർക്കുലറുകളും നിങ്ങൾക്ക് കിട്ടും. അതിന്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന സാധനങ്ങൾ നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കുക. ആ സെർച്ച് ചെയ്ത് നോക്കുന്ന സാധനത്തിന്റെ അകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിന്റെ ഓരോന്നിന്റെയും മലയാള രൂപവും ഉണ്ടാവും, ഇംഗ്ലീഷ് രൂപങ്ങളും ഉണ്ടാവും. ചിലയിടങ്ങളിൽ മലയാളമായിരിക്കും, ചിലയിടങ്ങളിൽ എന്തായിരിക്കും, ഇംഗ്ലീഷ് ആയിരിക്കും കൊടുത്തിരിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. അപ്പോൾ അത് ചിലപ്പോൾ ട്രാൻസ്ലേഷനിൽ ചോദിക്കാവുന്നതാണ്. അപ്പൊ ഇവിടെ നമ്മുടെ ഈ പറയുന്ന ഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ചുരുക്കപ്പേരുകളാണ് നമ്മുടെ സർക്കുലറുകൾ സ്ഥിരമായി കാണുന്ന ചില വകുപ്പുകളുടെ ചുരുക്ക രൂപങ്ങളാണിത്. അപ്പൊ ഇത് നോക്കുക, പോ വി വ എന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർക്കേണ്ട അത് വേറൊന്നുമല്ല, പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്നുള്ളതാണ്. പോ വി വ. ഓക്കെ, അപ്പൊ കേൾക്കാൻ നല്ല രസമുണ്ട് അല്ലെ? പോ വി വ പൊതുവിദ്യാഭ്യാസ വകുപ്പ്. പോ ഭ വ, പോ ഭ വ പൊതുഭരണ വകുപ്പാണ്, പൊതുഭരണ വകുപ്പ്. സാം കാ വ സാംസ്കാരിക കാര്യ വകുപ്പാണ് സാം കാ വ. പി വി വി വ, പി വി വി വ, പി വി വി വ പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് എന്നാണ് അറിയപ്പെടുക, പി വി വി വ. അടുത്തത് സ നി വ സാമൂഹ്യ നീതി വകുപ്പാണ്. തസ്വഭവ, തസ്വഭാവ തദ്ദേശ സ്വയംഭരണ വകുപ്പ്. നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി, ഇതേ സാധനം നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഞാൻ വെറുതെ പറയുന്നതാണോ അല്ലോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ത സ്വഭാവ തദ്ദേശ സ്വയംഭരണ വകുപ്പ്. അടുത്തത് ആ ആ കൂവ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ്. ആ കൂവ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ്. ജ വി വ ജലവിഭവ വകുപ്പ്. ജ വി വ ജലവിഭവ വകുപ്പ്. അടുത്തത് ഉ ഭ പാവ, ഉഭപാവ ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ്. ഉഭഭാവ ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ്. പജ പവ വിവ, നമ്മുടെ ബാഹുബലിക്കകത്തെ വില്ലൻ ക്യാരക്ടറിന്റെ ഡയലോഗ് പോലെ ഉണ്ട്, പജ പവ വിവ അല്ലെ? അങ്ങനെ വേണമെങ്കിൽ പറയാം. അതല്ലെങ്കിൽ ഈ മണിച്ചിത്രത്താഴിൻ്റെ അകത്തെ ഈ നാഗവല്ലിയെ തളയ്ക്കാൻ വേണ്ടിയിട്ട് മന്ത്രം ചെല്ലുന്ന മന്ത്രവാദിയുടെ ആ ഒരു ഡയലോഗ് ആ പജ പവ വിവ. എങ്ങനെ വേണേലും നിങ്ങൾക്ക് കണക്ക് കൂട്ടാം. ഞാൻ ചുമ്മാ ഒരു സൂചന എന്ന് മാത്രം. പജ പവ വിവ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പാണ് പജ പവ വിവ. പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പാണ് പജ പവ വിവ. അടുത്തത് വനം വകുപ്പ്. വനം വകുപ്പ് എന്നാണ് നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നത്. വനം വകുപ്പിന്റെ ശരിയായ പേര് വനം വന്യജീവി വകുപ്പ് എന്നുള്ളതാണ് കേട്ടോ. വനം വകുപ്പ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കാണുക. വണ്ടിയിലൊക്കെ ആണെങ്കിൽ ഫോറസ്റ്റ് എന്ന് മാത്രമേ നമ്മൾ എഴുതിയിട്ടുള്ളൂ. അപ്പൊ അതിന്റെ വകുപ്പ് വനം വന്യജീവി വകുപ്പ് എന്നാണ് കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ വനം എന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വനം എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ വകുപ്പ് വനം വന്യജീവി വകുപ്പാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പൊ ഇങ്ങനെ പ്രധാനപ്പെട്ട ചില വകുപ്പുകളെയും എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. പിന്നെ ചില വാക്കുകളൊക്കെ പരീക്ഷയ്ക്ക് ചിലപ്പം ഇങ്ങനെ നമ്മൾ ആദ്യമേ കൊടുത്തേക്കുന്ന ഭരണഭാഷയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ചിലപ്പോൾ ചോദിക്കാം. സർക്കുലർ ചോദിക്കാം, അതായത് പരിപത്രം എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ ചിലപ്പോൾ ചോദിക്കാവുന്നതാണ്. പിന്നെ പ്രതിപൂരണം എന്ന് പറയുന്ന ഒരു വാക്ക് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു വാക്കാണ് പ്രതിപൂരണം. അത് ഞാൻ ഇങ്ങനെ ഒന്ന് രണ്ട് ഈ എന്താണ് നമ്മുടെ സർക്കുലറൊക്കെ വായിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ അതിൽ കുറെ ഇടങ്ങളിൽ പ്രതിപൂരണം എന്നൊരു വാക്ക് കണ്ടിട്ടുണ്ട്. എന്താണ് പ്രതിപൂരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ സർക്കാർ അനുവദിച്ചു കൊടുക്കുന്ന ഈ തുകകളുണ്ടല്ലോ, അതായത് ഇപ്പൊ ആരോഗ്യ ആശുപത്രി ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയിട്ട്, അതായത് സർക്കാർ വകുപ്പിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് സർക്കാർ തന്നെ അനുവദിക്കുന്ന ചില ക്ലെയിംസുകളുണ്ടല്ലോ. അപ്പൊ അത് അനുവദിച്ച് കിട്ടുന്ന അതിനെയാണ് പ്രതിപൂരണം ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു രീതിയും ചിലപ്പോൾ ഒന്ന് ഓർത്ത് വെച്ചോളുക. അപ്പൊ അതായത് ഇപ്പൊ ഒരു ഉദ്യോഗസ്ഥന് ആശുപത്രി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഖജനാവിൽ നിന്നും പൈസ അനുവദിച്ച് കിട്ടുന്ന ആ സാഹചര്യം ഉണ്ടെങ്കിൽ ആ ഒരു പൈസ അനുവദിച്ച് കിട്ടുന്ന പ്രോസസ്സിനെയാണ് പ്രതിപൂരണം എന്ന് പേരിട്ട് വിളിക്കുന്നത് എന്ന കാര്യവും ഓർത്ത് വെക്കുക. അപ്പൊ ഇങ്ങനെയുള്ള പദരൂപങ്ങളൊക്കെ ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. അപ്പൊ ഈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്, ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് തോന്നിയ കുറെ ഭാഗങ്ങളാണ് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്തത്. ഇതിൽ കൂടുതൽ നമുക്ക് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ട്, നമുക്ക് ഏത് വേണമെങ്കിലും ചോദിക്കാം, ഏതിന്ന് വേണമെങ്കിലും ചോദിക്കാം. പക്ഷെ മുൻവർഷങ്ങളിൽ ഈ ഒരു കാറ്റഗറിയിൽ നിന്ന് ചോദ്യം വന്നിട്ടില്ല. പക്ഷേ ഇനി ചിലപ്പം ഈ ഒരു കാറ്റഗറിയിൽ നിന്ന് വരാം. അപ്പൊ അതുകൊണ്ട് ഓർത്ത് വെക്കുക, ഈ ഭാഗം നന്നായിട്ട് നോക്കുക. ഡിസ്പോസബിളിനെ കുറിച്ചുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ ഇങ്ങനെ വരുന്ന മറ്റ് സംഭവങ്ങൾ, കരട്, draft, economy slip, certificate of analysis, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഓർത്ത് വെക്കുക. പതിവേട് ഇമ്പോർട്ടന്റ് ആണ്. രജിസ്റ്ററിന്റെ മലയാളമാണ് പതിവേട് എന്ന് പറയുന്നത്. നടപ്പ് ഫയൽ എന്നറിയപ്പെടുന്ന കറണ്ടാണ്, കറണ്ട് ഫയലാണ്. പിന്നെ അതേപോലെ തന്നെ തൻപതിവേട്, അതും പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദിക്കാം. പേഴ്സണൽ രജിസ്റ്റർ എന്നതിന്റെ ഭരണഭാഷ പ്രയോഗമാണ് തൻപതിവേട് എന്ന് പറയുന്ന സാധനങ്ങൾ. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് not ചെയ്ത് വെക്കുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഭരണഭാഷ മലയാളത്തിന്റെ വെബ്സൈറ്റിൽ നിന്നും ഈ പറയുന്ന മലയാള പദരൂപങ്ങളെ പറ്റിയിട്ടുള്ള ധാരണകൾ നിങ്ങൾക്ക് കിട്ടും. അത് ടെക്സ്റ്റ് പോലെ അവൈലബിൾ ആയി കിടപ്പുണ്ട്. സോ കൂടുതൽ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ അത് സെർച്ച് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ഒന്ന് നോക്കാം. പിന്നെ അതേപോലെ ട്രാൻസ്ലേഷനുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളും അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അതും ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ നന്നായിട്ട് നോക്കുക, പഠിക്കുക. അപ്പോൾ all the best. Thank you, thank you so much.